ഗൈസ്, ഇത് എട്ടാം തീയതി എടുത്ത വീഡിയോ, രണ്ട് ദിവസം മുമ്പ് എടുത്ത വീഡിയോ കേട്ടോ. നമ്മൾ യാത്ര പോയി. യാത്ര പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോകും കേട്ടോ, കണ്ണൂർ കേട്ടോ. അങ്ങനെ ഏട്ടനും ഞാനും അനിയത്തിയും പിന്നെ ഏട്ടൻ്റെ അമ്മയും അനിയനും വരുന്നത്. എൻ്റെ അമ്മയും അച്ഛനും വരുന്നു കേട്ടോ. കണ്ണമ്മനും പിങ്കിയും ഭയങ്കര ഷോക്ക് അടിച്ചെടുക്കും ഞങ്ങൾ പോകുന്നതിൻ്റെ വിഷമത്തിൽ കേട്ടോ. നമ്മൾ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പോകുന്നത് കേട്ടോ. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് പോകുന്നത് കേട്ടോ. എട്ടരയ്ക്കുള്ള ട്രെയിനാണ്, ഒമ്പത് മണിക്കുണ്ട് കേട്ടോ. പിന്നെ ഈ കലോത്സവത്തിൻ്റെ തിരക്കായിട്ട് ഭയങ്കര ലാഗായിരുന്നു കേട്ടോ ട്രെയിൻ കേട്ടോ. പിടിച്ചിട്ടുകൊണ്ടായിരിക്കും താമസിച്ചാണ് വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഭയങ്കര വിശപ്പ്, ഒടുക്കത്തെ വിശപ്പ്. ഞാൻ എന്താണെന്നറിയത്തില്ല, വന്ന് ഇറങ്ങിയപ്പം ചായയും കുടിച്ചോണ്ട് ഇറങ്ങിയോണ്ട് ഭയങ്കര വിശപ്പ്, ഒടുക്കത്തെ വിശപ്പെന്ന് പറയാം. അങ്ങനെ പിന്നെ ഏട്ടൻ പോയി മഞ്ചിൻ്റെ വേറെ ഒരു ഐറ്റം പോലത്തെ സംഭവം മേടിച്ചു, എനിക്കതിൻ്റെ പേരറിയത്തില്ല കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എട്ടരയെല്ലാം ആയപ്പോഴത്തേക്ക് ട്രെയിൻ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ട്രെയിനിനകത്ത് കയറി കേട്ടോ. കയറിയപ്പം ഫുൾ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് നിൽക്കാനേ പറ്റുള്ളൂ. പിന്നെ സീറ്റ് കിട്ടി, പിന്നെ ഇരുന്ന് കേട്ടോ. ആതിര പിന്നെ ഭയങ്കര ഉറക്കമായി. പകുതി എത്തിയപ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര ഉറക്കമായി കേട്ടോ. ഒരു എറണാകുളം കഴിയുമ്പോഴത്തേക്ക് ആതിര ഭയങ്കര ഉറക്കമായി. എന്ന് പറഞ്ഞാൽ അവളങ്ങനെ യാത്ര ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ ഏട്ടൻ്റെ നാട്ടിലൊക്കെ പോകാനുള്ള ശീലമുണ്ട്, കുഴപ്പമില്ല. അവിടെ വെച്ച് പരിചയപ്പെട്ട പിള്ളേരെ കേട്ടോ. അവർ കോഴിക്കോട്ട് ഇറങ്ങി, ഞാൻ താറ്റയൊക്കെ തന്നിട്ട് പോയി ഞങ്ങളടുത്ത് കേട്ടോ. അവിടെ ഇട്ട് പരിചയപ്പെട്ടു കേട്ടോ. നല്ല പിള്ളേരായിരുന്നു കേട്ടോ. കഴിഞ്ഞപ്പോൾ ആതിര പിന്നെയും ഭയങ്കര ഉറക്കമായി കേട്ടോ. ഇവരെല്ലാം ഉറങ്ങി കേട്ടോ. ഞാൻ പിന്നെ ചെറിയ മയക്കമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് കട്ട പാൽ ചായ കുടിച്ചോണ്ടായിരിക്കും വലിയ ഉറക്കം വന്നില്ല കേട്ടോ. പിന്നെ ഏട്ടൻ്റെ നാ അമ്മയുടെ നാട് കോഴിക്കോടാണ്, വടക്കൻ കോഴിക്കോട്. അപ്പോൾ അമ്മയുടെ വീട്ടിൽ നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അനിയത്തി ഉണ്ടായതുകൊണ്ട് അവൾക്ക് ലീവില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ അനിയത്തിയും കൂടെ ഉണ്ടായതുകൊണ്ട് പിന്നെ വേറൊരു ദിവസത്തേക്ക് മാറ്റി കേട്ടോ കോഴിക്കോട്ട് പോകുന്ന കാര്യം. അങ്ങനെ പിന്നെ ഞങ്ങൾ കണ്ണൂരെത്തി. കണ്ണൂരെത്തിയപ്പോൾ ഒരു നാലര അഞ്ചര അഞ്ചേകാലൊക്കെ ആയപ്പോഴേ അവിടെ എത്തി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് കരുതി അതിൻ്റെ അടുത്തൊക്കെ വന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ പല്ലൊക്കെ തേച്ചുകൊണ്ട് പിന്നെ അവിടുന്ന് ചായയും പിന്നെ സമൂസ സമൂസ എനിക്ക് വലിയ പ്രിയമില്ല, പിന്നെ ഇച്ചിരി കഴിച്ചു കേട്ടോ. പിന്നെ ഒരു നമ്മുടെ അരിമാവിൻ്റെ കൂട്ടുള്ള ഒരു വടയുണ്ട്, നല്ല ടേസ്റ്റ്. അത് റെയിൽവേ സ്റ്റേഷനിലാണ് കിട്ടുന്നത്, ഭയങ്കര ടേസ്റ്റാണ്. അത് ഞാൻ മേടിച്ച് കഴിച്ചു. അത് ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുന്നത് പറഞ്ഞാൽ കോഴിക്കോട്ട് പോയ സമയത്താണ് കഴിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ കൊല്ലം കോഴിക്കോട് പോയ സമയത്താണ് അത് കഴിക്കുന്നത്. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ ബസ് സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ട്. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോകാൻ ബസ് കിട്ടും കേട്ടോ. ഏഴ് മണിയൊക്കെ ആവും ബസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. പിന്നെ അവിടെ ഒരു പതാക അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പതാക ഇങ്ങനെ കാണുന്നത് കേട്ടോ. അവിടെ ഇങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന ഫസ്റ്റ് ടൈമാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് ഏഴ് മണിയൊക്കെ ആയി. അപ്പോഴത്തേക്ക് കറക്റ്റ് ബസ് അവിടെ അപ്പം തന്നെ ബസ് വന്ന് ബസ് കയറി നേരെ പിന്നെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലത്തിലോട്ട് നേരെ വിട്ടു കേട്ടോ. അവിടെ ചെന്ന് നിൽക്കുമ്പോഴേ അവർ കിടന്ന് വിളിക്കും, വിളിച്ച് പറയും പറശ്ശിനിക്കടവെന്ന് പറയും. അപ്പോഴത്തേക്ക് നമ്മൾ കയറിയാൽ മതി. അങ്ങനെ ചെന്ന് ഇറങ്ങി അവിടെ ചെന്ന് കയറുമ്പോൾ ആട്ടോ സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. നമ്മൾ അമ്പലത്തിന് മുമ്പിൽ തന്നെ അവിടെ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു ടൗണിലാണ് ഇറക്കുന്നത് കേട്ടോ. അവിടുന്ന് ശകലം അങ്ങോട്ട് നടന്ന് ശകലം വിളിച്ച് നടക്കാനുണ്ട്. പിന്നെ ആട്ടോ വിളിച്ച് ഈ പ്രായമുള്ളവരൊക്കെ നടക്കാൻ വയ്യാത്തവരാണെങ്കിൽ ആട്ടോ വിളിച്ച് അമ്പലത്തിന് മുമ്പിൽ പോകട്ടെ. പിന്നെ നമ്മൾ നടന്നാണ് നമ്മൾ ഇറങ്ങി കേട്ടോ. നല്ല സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, നല്ല കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുത്തപ്പനെ കാണാൻ പോകുന്നതുകൊണ്ട് പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല കേട്ടോ. നേരെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ മുത്തപ്പൻ അമ്പലത്തിൽ പോകണമെന്ന്. അങ്ങനെ ആഗ്രഹം സഫലമായെന്ന് പറയാം. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ചെന്നപ്പോഴത്തേക്ക് രാവിലെയൊക്കെ ആയതുകൊണ്ട് വലിയ തിരക്കില്ലെന്ന്. അതുപോലെ ഡോഗിൻ്റെയൊക്കെ ബഹളമാണ് അവിടെ. അവിടെയുള്ള ആൾക്കാർ അങ്ങനെ ഇങ്ങനെ ഓട്ടിക്കതും വിഷം കൊടുക്കത്തൊന്നുമില്ല കേട്ടോ. അത് മുത്തപ്പൻ്റെ മെയിൻ ആളല്ലേ പട്ടികൾ. അപ്പോൾ അതുകൊണ്ട് വലിയതായിട്ട് ആൾക്കാർ ഓട്ടിയത്. പിന്നെ അവിടെ തന്നെ റൂമുണ്ട് കേട്ടോ. വീട് പോലത്തെ റൂമാണ്. എണ്ണൂറ് രൂപയായി റൂമിൻ്റെ റേറ്റ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ റൂമൊക്കെ എടുത്ത് പിന്നെ വൈകുന്നേരം അവിടുന്ന് ട്രെയിൻ കയറും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അവിടെ ചെന്ന് കയറിയപ്പോഴത്തേക്കും തന്നെ അവിടുത്തെ മാമൻ പറഞ്ഞ് ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മുത്തപ്പൻ ഇറങ്ങും, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി എന്താ നമ്മൾ കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്ന് കയറി തൊഴുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ചെന്ന് കയറിയപ്പോഴേ ഫസ്റ്റ് മുത്തപ്പനെ കണ്ട് എന്തായാലും അതിനുള്ള ഭാഗ്യം കിട്ടി. പിന്നെ അവിടുന്ന് പ്രസാദം അറിയാമല്ലോ, മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പയറ് പുഴുങ്ങിയത്, അതിൽ തേങ്ങയുടെ തേങ്ങ പൂളും അതേപോലെ തന്നെ ചായ, പാൽ ചായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് ഞങ്ങളവിടെ ഫോട്ടോസ് എടുക്കാൻ വരും കേട്ടോ. അവർ ഫോട്ടോസ് എടുത്താൽ അപ്പം തന്നെ ഫ്രെയിം ചെയ്യിപ്പിച്ചിട്ട് തരും നമുക്ക് കേട്ടോ. ഫ്രെയിം ചെയ്യിപ്പിക്കുന്ന മിക്കവാറും അറുന്നൂറ് സംതിങ് ഒക്കെ ആവും. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുത്ത് ഇരുന്നൂറ് രൂപയുള്ളൂ. ഫാമിലി ഫോട്ടോ എടുത്ത് എൻ്റെ ഒരു ഒറ്റയ്ക്കുള്ളൊരു ഫോട്ടോ എടുത്തിട്ട് അത് വേറൊരു മീഡിയക്കകത്ത് ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ പിന്നെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി അടിച്ചിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ആൾക്കാർ. അതേപോലെ തന്നെ പിന്നെ കുറച്ച് സാധനം സാധനങ്ങൾക്ക് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കോഴിക്കോട് പോയ സമയത്തൊക്കെ സാധനങ്ങൾക്ക് ഇത്രയും വിലയില്ലായിരുന്നു. പക്ഷേ കണ്ണൂർ നല്ല വിലയുണ്ട്. ഞാൻ കുറ്റം പറയല്ല കേട്ടോ, നല്ല വിലയുണ്ട്. അതേപോലെ നമ്മൾ ഇവിടെ ഓച്ചിറയിലൊക്കെയാണ് ഉത്സവമൊക്കെ നടക്കുമ്പോൾ സാധനങ്ങൾക്കൊക്കെ വില കുറച്ചൊക്കെ കൊടുക്കും. ഇവിടെ ആണെങ്കിൽ നല്ല വില, അങ്ങനെ ഇങ്ങനെ അവർ വില കുറയ്ക്കത്തില്ല. പിന്നെ കുറച്ച് ഫോട്ടോസും അതേപോലെ തന്നെ വിളക്ക്, പിന്നെ അതേപോലെ തന്നെ കമ്മൽ ഐറ്റങ്ങളൊക്കെ വാങ്ങിയിട്ട് കുറച്ച് ഒര ഉരുക്ക് സാധനങ്ങൾ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വാങ്ങി. ഉരുക്ക് സാധനങ്ങൾ വേറെ സാധനങ്ങളൊന്നുമില്ല, കമ്മലെന്ന് പറഞ്ഞാൽ മെയിൻ സാധനങ്ങളാണ്. അവിടെ പോയാലും നമ്മൾ കമ്മൽ വാങ്ങും കേട്ടോ. കമ്മൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഇതൊരു ബുദ്ധൻ്റെ പ്രതിമയ്ക്കൊക്കെ ആയിരത്തി സംതിങ് ഒക്കെ ആവും കേട്ടോ. അതുപോലെ തന്നെ ഈ കുഞ്ഞു കുഞ്ഞ് നമ്മുടെ മുത്തപ്പൻ്റെ പ്രതിമകളൊക്കെ ഉണ്ട്. ഇരുന്നൂറ്റമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് ആട്ടോ. പക്ഷെ നല്ല വിലയുണ്ട് കേട്ടോ. വില അങ്ങനെ ഇങ്ങനെ അവർ കുറയ്ക്കത്തില്ല, നമ്മൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഹാങ് ചെയ്യുന്ന മുത്തപ്പൻ്റെ ഒരു ഫോട്ടോ പോലത്തെ സംഭവമുണ്ട്, അത് ഞങ്ങൾ വാങ്ങി നൂറ് രൂപ കേട്ടോ. അത് മൂന്നെണ്ണം വാങ്ങി. ഏട്ടൻ്റെ വീട്ടിലും എനിക്ക് ഞങ്ങൾക്കും പിന്നെ അതുപോലെ തന്നെ അമ്മയുടെ അമ്മയ്ക്കും അച്ഛനും അവിടത്തേക്കും കൊടുക്കാൻ വേണ്ടി. പിന്നെ കുഞ്ഞു കുഞ്ഞു പ്രതിമ എല്ലാം കാണാൻ നല്ല രസമുണ്ട്. അതൊരു കുഞ്ഞു കൃഷ്ണനൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ചെറുതിന്. പിന്നെ നേരെ നമ്മൾ അവിടെ കുളത്തിൻ്റെ അടുത്തോട്ട് വന്നു കേട്ടോ. പിന്നെ ഫുള്ളും കുരങ്ങന്മാരെ ബഹളം കേട്ടോ. കുരങ്ങന്മാരെ കുഞ്ഞു ഫാമിലിയാണെന്ന് എല്ലാവരും ഉണ്ട്. കുഞ്ഞു കുരങ്ങന്മാരെ വേണം, ഇവന്മാരെ സൂക്ഷിക്കണം കേട്ടോ. നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടൊക്കെ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. ഇവന്മാരെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല കേട്ടോ. പിന്നെ നേരെ ഞങ്ങൾ റൂമിലോട്ട് വന്നു. റൂമിലോട്ട് റെസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലോണം യാത്ര ചെയ്ത് ക്ഷീണിച്ച്, അതുപോലെ തന്നെ റൂമൊക്കെ നല്ല ഭയങ്കര ക്ലീൻ ആട്ടോ. നിങ്ങൾ വരുവാണെങ്കിൽ തലേന്ന് എട്ട് മണിക്കുള്ള ട്രെയിൻ കയറി കഴിഞ്ഞാൽ വെളുപ്പിന് ഒരു ആറ്, ആറേ മുക്കാൽ, ഏഴ് മണി അല്ല ആറേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തും. എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ അകത്ത് തന്നെ റൂമുണ്ട്. റൂമെടുത്ത് നേരെ കുളിച്ച് ഫ്രഷായിട്ട് അവിടുന്ന് ഒരു ഏഴ് മണിയാകുമ്പോൾ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒമ്പതരയ്ക്ക് മുത്തപ്പനെയും കണ്ട് പിന്നെ വൈകുന്നേരം വേണമെങ്കിൽ ഉച്ച കഴിഞ്ഞ് നിങ്ങൾക്ക് അവിടുന്ന് ഫുഡും കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നേരെ നമുക്ക് വൈകുന്നേരത്തെ ഇതും കണ്ടിട്ട് മുത്തപ്പനെയും കണ്ട് തൊഴുത് അവിടുന്ന് ട്രെയിൻ കയറാം.
ആ എന്തിനു പോണ വേണ എടുത്ത്.
അങ്ങനെ ചെയ്യും. ഞങ്ങൾ ഉച്ച രാവിലത്തെ ഇത് കണ്ടിട്ട് വൈകുന്നേരം നാല് മണിയായപ്പോൾ അവിടുന്ന് ഞങ്ങൾ കയറി കേട്ടോ. ആതിരയ്ക്ക് അനിയത്തിക്ക് ലീവ് ഇല്ലാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ട് ദിവസം അവിടെ നിന്ന് ഒക്കെ എടുത്തിട്ട് വന്നേനെ. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പിന്നെ ഞങ്ങൾ നേരെ അവിടെ ചെന്ന് അവിടെ ഫുള്ളും നല്ല ക്യൂ ഉണ്ടായിരുന്നു, നല്ല തിരക്കുണ്ട്. വന്ന സമയത്ത് ഇത്രയും തിരക്ക്. അതുപോലെ പെണ്ണുങ്ങളാണെങ്കിലും വേറെ വേറെ ആയിട്ടാണ് ഫുഡ് കഴിക്കുന്നതൊക്കെ കേട്ടോ. അതേപോലെ തന്നെ സാമ്പാർ, അതുപോലെ ചോറ്, അതുപോലത്തെ രസം, അതിന് മോരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറിക്കൊക്കെ കേട്ടോ. പിന്നെ മുത്തപ്പൻ്റെ കുറേ കുറേ പ്രതിമകളും അതേപോലെ തന്നെ പടങ്ങളൊക്കെ വരച്ച് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം. പക്ഷേ അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അത് അലോട്ടല്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ക്യാമറ ഫോണൊന്നും അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ വിശേഷ കാര്യങ്ങൾക്കും എല്ലാം നമുക്ക് ക്യാമറയൊക്കെ അകത്തെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഈ വാവേനെ പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. എന്താണെന്നറിയില്ല, കുഞ്ഞുവാവ ഞാൻ കരഞ്ഞു പോയിട്ടാ വാവ. പിന്നെ ഞങ്ങൾ കുറച്ച് പാവക്കുട്ടി അങ്ങനെയുള്ള ഐറ്റങ്ങളും കമ്മലൊക്കെ വാങ്ങിയിട്ട്, കമ്മലിനൊക്കെ നൂറ് രൂപയൊക്കെ ആയിരുന്നു. നമ്മുടെ ഇവിടെയൊക്കെ നാട്ടിലങ്ങ് നാൽപ്പത് രൂപയൊക്കെ ഉള്ളൂ ചെറിയ കമ്മൽ. അവിടെ നല്ല വിലയുണ്ട് കേട്ടോ.
പിന്നെ ഒത്തിരി ഫോട്ടോസൊക്കെ ഉണ്ട്. എനിക്കൊന്ന് കൂടുതലും മുത്തപ്പൻ്റെ ഫോട്ടോസൊക്കെ കൂടുതലും അവിടെ കേട്ടോ. അതിൽ കുഞ്ഞു പ്രതിമകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അതുപോലെ ഈ ഇതിന് ആ പ്രതിമ ആയിരത്തി അഞ്ഞൂറൊക്കെ ആയി കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ റൂമിലോട്ട് വന്നിട്ട് നാല് മണിയാകുമ്പം ഇവിടെ നമുക്ക് ഇറങ്ങണം. എന്നാലേ നമുക്ക് ഇവിടുന്ന് ഇച്ചിരി യാത്രയുണ്ട് ബസ് സ്റ്റാൻഡ് വരാൻ. അപ്പം നാല് മണിയാകുമ്പോൾ ഇറങ്ങിയാൽ തന്നെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ ബസ് സ്റ്റാൻഡിൽ ചെല്ലത്തുള്ളൂ, ഇവിടുന്ന് പ്രൈവറ്റ് ബസ് കയറിയാൽ തന്നെ. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ നേരത്ത് പിന്നെ അവിടുത്തെ മാമനോട് യാത്രയൊക്കെ പറഞ്ഞ്, അപ്പോൾ ആ മാമനും പറഞ്ഞു ഇനി വരുവാണെങ്കിൽ നിങ്ങൾ രണ്ട് ദിവസം നിന്ന് വൈകുന്നേരത്തെ ഇതൊക്കെ കണ്ടിട്ടേ പോവാവുള്ളൂ, അങ്ങനെയാണ് എല്ലാവരും ചെയ്യണമെന്നൊക്കെ പറഞ്ഞു.
കളിയാക്കുന്നു.
അങ്ങനെ പിന്നെ ഞങ്ങൾ അപ്പം ഞങ്ങൾ വെച്ച് ഇനി വരുമ്പോൾ ഈ ഇവിടെ തന്നെ എടുക്കാം റൂം, വലിയ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ.
നമ്മൾ വന്ന സമയത്ത് കണ്ടില്ലേ
അങ്ങനെ പിന്നെ നേരെ പിന്നെ കുറച്ച് വള ഐറ്റങ്ങളൊക്കെ വാങ്ങി. അവിടെ ഫുള്ളും പട്ടിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. പട്ടിക്കുഞ്ഞുങ്ങളുടെയും തള്ളമാരെയൊക്കെ ബഹളമാണ് കേട്ടോ.
ബാഗ് ഇങ്ങനെ ഇട്ട് കിടക്കുന്നു പാണ്ടി.
ഇവിടെ ഒന്നും ആരും അങ്ങനെ അടിച്ചൊട്ടിക്കത്തൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ആ പട്ടികളെ കാണുമ്പോൾ അലർജി. ഇവിടെ ഒന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അവരുടെ ഒരു ഏരിയയാണ് അവിടെ.
പക്ഷെ ഇത് മറ്റേ സ്റ്റെപ്പല്ലേ?
അപ്പം അതുപോലെ അവന്മാർ നമ്മുടെ പുറകെ നടക്കും, ഭയങ്കര ഇണങ്ങിയ പട്ടിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഞങ്ങളുടെ പുറകെ വന്ന് പിന്നെ ഞങ്ങൾ ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ പോകുന്ന വഴി ഒരുത്തൻ ഞങ്ങളുടെ പുറകെ വന്നു കേട്ടോ.
ആ വലിയ ബാഗ് അവന്റെ കയ്യിലാ.
പക്ഷേ അപ്പോഴത്തേക്കൊന്നും എല്ലാം തീർന്ന് നമ്മുടെ കയ്യിൽ. പിന്നെ ഞങ്ങൾ നേരെ ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ അപ്പം തന്നെ ബസ് കിട്ടി കേട്ടോ. ബസ് കിട്ടി അപ്പം തന്നെ പിന്നെ ബസ്സിനകത്ത് കയറി പിന്നെ നേരെ നല്ല യാത്രയുണ്ട് കേട്ടോ. അവിടുന്ന് അമ്പലത്തിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ വരെ യാത്രയുണ്ട്, നല്ല യാത്രയുണ്ട്. നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തി അവിടെ തന്നെ ഒരു കടയിൽ കയറി പൊറോട്ടയും കറിയൊക്കെ കഴിച്ച് അത് കഴിച്ചതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അഞ്ചര വരെ നമ്മൾ അഞ്ചര നാല് മണി അഞ്ചര ഒക്കെ എത്തിയപ്പോഴാണ് അവിടെ വന്നത്. അപ്പോഴത്തേക്ക് ഫുഡ് കഴിച്ചാൽ പിന്നെ നമുക്ക് രാത്രി കഴിച്ചാൽ മതി. അപ്പോഴത്തേക്ക് എട്ട് മണിയൊക്കെ ആകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവിടുന്ന് ഫുഡും കഴിച്ച് പിന്നെ നേരെ പിന്നെ കുറച്ച് മധുരമുള്ള ഐറ്റങ്ങളൊക്കെ വാങ്ങി വീട്ടിലോട്ട് കൊണ്ടുവന്നു. നല്ല വിലയുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ അന്നേരം വാങ്ങി നമ്മൾ കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി. ഒരു യാത്ര ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, മധുരമുള്ള സാധനമൊക്കെ തിന്നണം ഭയങ്കര കൊതി കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് മധുരമുള്ള കുറച്ച് ചോക്ലേറ്റ് ഐറ്റം മുട്ടായിയൊക്കെ മേടിച്ച് കഴിച്ച്. പിന്നെ നമ്മൾ ചെക്ക പാൽ ചായ കുടിച്ച് പാൽ ചായ കുടിച്ച് ഉറക്കം വരാതിരിക്കാൻ വേണ്ടി കേട്ടോ. പിന്നെ ട്രെയിൻ വരാൻ സമയമൊക്കെ ആയി കേട്ടോ. പിന്നെ ട്രെയിൻ വന്ന് അങ്ങനെ പിന്നെ ട്രെയിനൊക്കെ വിട്ട് നേരെ പിന്നെ നാട്ടിലോട്ട് വിട്ടു കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ.
ഏ?
ബൈ.